ഇരുട്ടിന്റെ അന്ധതയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാം നിദ്രയെ പുണർന്നു കിടന്ന പ്രേതയാമത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് പ്രതീക്ഷയുടെ ഒരു നറുകിരണവുമായി ഡേവിഡ് കറ്റാല എന്ന പരിശീലകൻ കൊച്ചിയിലെത്തി കഴിഞ്ഞു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സീസണിൽ നേടാൻ ഇനി എന്താണ് ബാക്കിയുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂപ്പർ കപ്പിലേക്കൊന്ന് പൊരുതി നോക്കാം എന്നല്ലാതെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് മറുത്തൊരു മറുപടി ഉണ്ടായിരിക്കില്ല. ഏതായാലും സൂപ്പർ കപ്പ് ഇതുവരെയും കേരള ബ്ലാസ്റ്റേഴ്സ് വെറും ഒരു വഴിപാട് ചടങ്ങ് പോലെ നടത്തിക്കൊണ്ടിരുന്നതാണ് എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ ഇത്തവണ അതിന് സീരിയസ് ആയിട്ടൊരു അപ്രോച്ച് ഉണ്ടായിരിക്കും എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് എല്ലാ തവണയും പറയുന്നതാണ്. പുതിയ തലവനായിട്ടുള്ള അഭിക് ചാറ്റർജിയും ഫാൻ അഡ്വൈസറി ബോർഡിലെ തീരുമാനങ്ങൾക്ക് ശേഷം പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഇത്തവണ നമുക്ക് ക്രിയാത്മകമായിട്ടുള്ള ഒരു സൂപ്പർ കപ്പ് തന്നെ പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി പുതിയ പരിശീലകനെ കേരള ബ്ലാസ്റ്റേഴ്സ് നൂലിൽ കെട്ടിയിറക്കുകയാണ്. ഏപ്രിൽ രണ്ടാം തീയതി അല്ലെങ്കിൽ മൂന്നാം തീയതി മാത്രം കൊച്ചിയിലേക്ക് എത്തും എന്ന് കരുതിയിരുന്ന ഡേവിഡ് കാറ്റാലയുടെ വിസ പ്രൊസീഡിങ്സ് എല്ലാം കഴിഞ്ഞ് അദ്ദേഹം എത്തിയിരിക്കുകയാണ്. കൊച്ചിയുടെ മണ്ണിൽ അദ്ദേഹം കാലുകുത്തി. അതിന് അദ്ദേഹത്തിനെ കൂടാതെ അദ്ദേഹത്തിന്റെ സഹപരിശീലകനും പിന്നെ മെയിന്റനൻസും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന റാഫ മോണ്ടിനെഗ്രോയും കൂടി കൊച്ചിയിലേക്ക് എത്തിയിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ സൂപ്പർ കപ്പിന് ക്ലബിനെ പരിശീലിപ്പിക്കാൻ റാഫയും ഡേവിഡ് കറ്റാലയും കൊച്ചിയിലെത്തിക്കഴിഞ്ഞു.